അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അർസലഹു ബിൽ ഹുദാ വദീനിൽ ഹഖ് ലിയുദ്ഹിറഹു അലദ്ദീനി കുല്ലിഹി വലൗ കരിഹൽ മുശ്രികൂൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹിം വഅലാ ആലി ഇബ്രാഹിം ഇന്നക ഹമീദും മജീദ്. അമ്മാ ബഅദ് ഫഇന്ന ഖൈറൽ ഹദീസ് കിതാബുല്ലാഹ് വഖൈറൽ ഹദി ഹദി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വശറൽ ഉമൂരി മുഹ്ദസാതുഹാ വകുല്ലു മുഹ്ദസത്തിൻ ബിദ്അ വകുല്ലു ബിദ്അത്തിൻ ളലാലഹ വകുല്ലു ളലാലത്തിൻ ഫിന്നാർ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഇൻ ഉരീദു ഇല്ലൽ ഇസ്ലാഹ മസ്തതഅതു വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. റമദാനിൽ ദിക്റുകൾ വർദ്ധിപ്പിക്കണം, ദുആകൾ വർദ്ധിപ്പിക്കണം. അതിലെടുത്തു പറയേണ്ട ഒന്ന് ഇസ്തിഗ്ഫാറുകളും വർദ്ധിപ്പിക്കണം. അത് റമദാനിൽ പ്രത്യേകം പുണ്യമുണ്ടെന്ന് പറയാനുള്ള കാരണം, വിശുദ്ധ ഖുർആനിൽ റമദാനിനെ സംബന്ധിച്ച് വിശദീകരിച്ചിട്ടുള്ള ഒരുപാട് ആയത്തുകളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് സൂറത്തുൽ ബഖറയിലെ സാധാരണ നമ്മൾ ഓതി വരാറുള്ള ആയത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ കുതിബ അലൈക്കും സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലിക്കും എന്ന് പറയുന്ന ആയത്ത്, സൂറത്തുൽ ബഖറയിലെ 183-ാമത്തെ ആയത്ത്. ഈ ആയത്ത് ആരംഭിച്ചു. ഈ ആയത്തിന് ശേഷം പിന്നീട് നോമ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് ഖുർആൻ പറയുന്നത്. ആദ്യം നിങ്ങൾക്ക് നോമ്പ് നിർബന്ധമാണ് എന്നുള്ളത് പറഞ്ഞു. അത് പറഞ്ഞതിന് ശേഷം ഈ റമദാനിലാണ് അള്ളാഹു ഖുർആൻ അവതരിപ്പിച്ചത് എന്നുള്ളത് പറഞ്ഞു. അത് ഹുദയാണെന്നുള്ളത് പറഞ്ഞു. നിങ്ങൾ ആരെങ്കിലും രോഗികളാണെങ്കിൽ യാത്രക്കാരാണെങ്കിൽ അത് സംബന്ധമായിട്ടുള്ള നിയമങ്ങൾ പറഞ്ഞു. ഇങ്ങനെ നോമ്പിന്റെ നിയമങ്ങൾ വിശദീകരിക്കുന്നതിന്റെ ഇടക്ക് ശ്രദ്ധിക്കേണ്ട ഒരു പോയിന്റ്, നോമ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നതിന്റെ ഇടക്ക് ഖുർആൻ ഒരു കാര്യം പറഞ്ഞു. വൈദാ സഅലക ഇബാദി അന്നി ഫൈനി ഖരീബുൻ ഉജീബു ദഅവത ദാഇ ഇദാ ദഅാൻ ഫലസ്തജീബു ലി വൽയുമിനൂ ബി ലഅല്ലഹും യർശുദൂൻ. ഈ ആയത്ത് ഖുർആൻ പഠിപ്പിച്ചു. ഈ ആയത്തിന് ശേഷം പിന്നീട് വീണ്ടും നോമ്പിന്റെ നിയമങ്ങളാണ് വഹില്ല ലക്കും ലൈലത്ത സിയാമി റഫസു ഇലാ നിസായിക്കും എന്ന് പറയുന്ന ആയത്തുകൾ വീണ്ടും ആവർത്തിക്കുന്നുണ്ട്. നോമ്പിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന്റെ ഇടയ്ക്ക് എന്തിനാണ് ഇങ്ങനെ ഒരു ആയത്ത് ഖുർആൻ കൊണ്ടുവന്നത്? അതിന്റെ ഇടക്ക് എന്റെ അടിമകൾ നിന്നോട് എന്നെ കുറിച്ച് ചോദിച്ചാൽ നീ പറയണം, ഞാൻ കരീമുൻ, ഞാൻ അടുത്തുള്ളവനാണ്, പ്രാർത്ഥിക്കുന്നവന്റെ പ്രാർത്ഥനയ്ക്ക് ഞാൻ ഉത്തരം നൽകും, അതുകൊണ്ട് അവർ എന്നോട് പ്രാർത്ഥിക്കട്ടെ എന്ന് പറയുന്ന ഈ ആയത്ത് നോമ്പിന്റെ അഹ്കാമുകളും നോമ്പിന്റെ ബാക്കിയുള്ള കാര്യങ്ങളും വിശദീകരിക്കുന്നതിന്റെ ഇടയ്ക്ക് കൊണ്ടുവരാനുള്ള കാരണത്തെ സംബന്ധിച്ച് മുഫസ്സിരീങ്ങൾ ചർച്ച ചെയ്തിട്ടുണ്ട്. അത് ചർച്ച ചെയ്തപ്പോൾ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ തഫ്സീറിൽ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഫീ ദിക്രിഹി തആല ഹാദിഹിൽ ആയത്തിൽ ബാഇസത്തി ദുആ മുതഖല്ലിലത്തൻ ബൈന അഹ്കാമി സിയാമി, നോമ്പിന്റെ വിധിവിലക്കുകൾ പറയുന്നതിന്റെ ഇടക്ക് ദുആ ചെയ്യാൻ പ്രേരിപ്പിച്ചുകൊണ്ടുള്ള ഈ ആയത്ത്, അത് പറയാനുള്ള കാരണം ഇബ്നു കസീർ പറയണം. ഇത് പറയാനുള്ള കാരണം ഇർഷാദുൻ ഇലൽ ഇജ്തിഹാദി ഫി ദുആഇ, ദുആന്റെ കാര്യത്തിൽ നിങ്ങൾ നന്നായി ശ്രമിക്കണം എന്നുള്ളത് പഠിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ്, അതിലേക്ക് മാർഗനിർദ്ദേശനം നൽകുന്നതിന് വേണ്ടിയിട്ടാണ്. ഇന്ദ ഇക്മാലിൽ ഇദ്ദ, നോമ്പിന്റെ എണ്ണം പൂർത്തീകരിക്കുമ്പോൾ 29 അല്ലെങ്കിൽ 30 ദിവസങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ നിങ്ങൾ കൂടുതലായി അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അതിലേക്കുള്ള സൂചനയാണ് നോമ്പിന്റെ വിധിവിലക്കുകൾ വിശദീകരിക്കുന്നതിന്റെ ഇടക്ക് ദുആയുമായി ബന്ധപ്പെട്ട ഈ ആയത്ത് ഖുർആൻ കൊണ്ടുവരാനുള്ള കാരണം. അത് 29 അല്ലെങ്കിൽ 30 ദിവസങ്ങൾ പൂർത്തീകരിക്കുമ്പോൾ മാത്രമാണോ ദുആ വർദ്ധിപ്പിക്കേണ്ടത്? ദുആന്റെ കാര്യത്തിൽ ഇജ്തിഹാദ് നടത്തേണ്ടത്? അല്ല. ഇബ്നു കസീർ വിശദീകരിക്കുകയാണ്, ആ സന്ദർഭത്തിൽ മാത്രമല്ല, ബൽ വൈന്ദ കുല്ലി ഫിത്രി, നോമ്പ് തുറക്കുന്ന ഓരോ സമയത്തും, നമ്മൾ ഏതെല്ലാം സമയത്ത് നോമ്പ് തുറക്കുന്നുണ്ടോ ആ സന്ദർഭങ്ങളിലെല്ലാം നന്നായിട്ട് ദുആ ചെയ്യണം. ദുആന്റെ കാര്യത്തിൽ ഇജ്തിഹാദ് ചെയ്യണം എന്നതിലേക്കുള്ള പ്രേരണയാണ്, ഇർഷാദാണ് ഈ ആയത്ത്. അതിനു വേണ്ടിയിട്ടാണ് നോമ്പിന്റെ വിധിവിലക്കുകൾ പറയുന്നതിന്റെ ഇടക്ക് ഈ ആയത്തുകൾ കൊണ്ടുവരാനുള്ള കാരണം എന്നുള്ളതാണ് ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് എന്താ വെച്ചാല്, ദിക്റുകള്, ദുആകള്, ഇസ്തിഗ്ഫാറുകൾ അതൊരു മുസ്ലിമിന്റെ ജീവിതത്തിൽ എല്ലാ സന്ദർഭത്തിലും ഉണ്ടാകണം. എന്നാൽ അത് റമദാനിൽ കൂടുതലായിട്ട് വർദ്ധിപ്പിക്കണം. റമദാനിന്റെ രാത്രികളിലാണെങ്കിലും പകലുകളിലാണെങ്കിലും ദിക്റുകളും ദുആകളും ഇസ്തിഗ്ഫാറുകളും വർദ്ധിപ്പിക്കണം. അത് വർദ്ധിപ്പിക്കണം എന്നുള്ളതിന്റെ ഒരു തെളിവ് ഈ ആയത്ത്. രണ്ടാമത് ഈ വിഷയത്തിൽ വന്നിട്ടുള്ള ചില ഹദീസുകളുണ്ട്. അതിലൊന്ന് നോമ്പുകാരന്റെ ദുആയെ സംബന്ധിച്ച് പറയുന്ന ഹദീസുകൾ. പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സന്ദർഭങ്ങളുണ്ട്, സമയങ്ങളുണ്ട്, സാഹചര്യങ്ങളുണ്ട്, ചില പ്രത്യേക ദുആകളുണ്ട്. അങ്ങനെ പലതും പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. അതിന് ചില പ്രത്യേക കാരണങ്ങളുള്ളതുണ്ട്. അതിൽ അബൂ ഹുറൈറ റളിയല്ലാഹുവിൽ നിന്ന് വന്നിട്ടുള്ള ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, മൂന്ന് വിഭാഗം ആളുകളുടെ പ്രാർത്ഥന ലാ തുറത്തു, അത് തടയപ്പെടുകയില്ല, അവരുടെ പ്രാർത്ഥന തള്ളപ്പെടുകയില്ല. ആരാണ് ആ മൂന്ന് കൂട്ടർ? ഒന്നാമത് പറഞ്ഞത് ദഅവത്തു സ്വാഇമി ഹത്താ യുഫ്തിർ, നോമ്പുകാരന്റെ പ്രാർത്ഥന, സ്വാഇമിന്റെ പ്രാർത്ഥന, അവൻ നോമ്പ് തുറക്കുന്നത് വരെ. പിന്നൊന്ന് നീതിമാനായ ഭരണാധികാരി ഇമാമ്, മദ്ലൂമിന്റെ പ്രാർത്ഥന. അങ്ങനെ മൂന്നാളുകൾ. അതാണ് നമ്മുടെ വിഷയവുമായിട്ട് ബന്ധപ്പെടുന്നത് നോമ്പുകാരന്റെ പ്രാർത്ഥന, അവൻ നോമ്പ് തുറക്കുന്നത് വരേക്കും ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് പറയുന്ന ഹദീസ്. ഇതിന്റെ വേറെ റിവായത്തിൽ വന്നിട്ടുള്ളത് സലാസു ദഅവാത്തിൽ ലാ തുറദ്ദു, തള്ളപ്പെടാത്ത മൂന്ന് ദുആകൾ, ആ ദുആകൾ തള്ളപ്പെടുകയില്ല. അതിലൊന്ന് പറഞ്ഞത് ദഅവത്തുൽ വാലിദി ലി വലദി, മാതാപിതാക്കൾ മക്കൾക്ക് വേണ്ടിയിട്ട് നടത്തുന്ന ദുആ.
രണ്ടാമതെന്ന് പറഞ്ഞത് മുസാഫിറിന്റെ ദുആ. മുസാഫിറിന്റെ ദുആ സ്വീകരിക്കപ്പെടുന്ന ദുആയാണ്, പ്രത്യേകം ഉത്തരം കിട്ടുന്ന ദുആയാണ്, അതിനതിൻ്റെതായ കാരണങ്ങളുണ്ട്. മൂന്നാമതായിട്ട് പറഞ്ഞത് വദഅവത്തു സ്വായിം, നമ്മുടെ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടത് ബൈഹക്കി, ഇബ്നു അസാകിറൊക്കെ ഉദ്ധരിച്ചിട്ടുള്ള ഹദീസ്. ഈ ഹദീസുകളിൽ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? നോമ്പുകാരന് ആ പ്രാർത്ഥനക്ക് ഉത്തരം കിട്ടുമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി പോലുള്ള ആളുകൾ പറഞ്ഞത്, ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ ഹദീസുകളെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, യുസ്തഹബ്ബു ലിസ്വായിമി, ഒരു നോമ്പുകാരന് മുസ്തഹബാണ്, നല്ലതാണ്, പുണ്യമുള്ള കാര്യമാണ്. അൻ യദുആ ഫി ഹാലി സൗമിഹി, അവൻ നോമ്പുകാരനായിരിക്കുന്ന സന്ദർഭത്തിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നുള്ളത്. കാരണം അവന്റെ നോമ്പുകാരന്റെ പ്രാർത്ഥന ഉത്തരം കിട്ടുന്ന പ്രാർത്ഥനയാണ്. അതിൽ ചില റിപ്പോർട്ടുകളിൽ നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിലുള്ള ദുആ എന്ന് വന്നിട്ടുണ്ട്. ആ ഹദീസിന്റെ സിഹത്തിനെ സംബന്ധിച്ച് അഹ്ലുൽ ഇൽമ് ചർച്ച നടത്തിയിട്ടുണ്ട്. പക്ഷെ ഈ പറഞ്ഞിട്ടുള്ള രണ്ട് ഹദീസുകളും സ്വഹീഹാണ്. നോമ്പുകാരന്റെ ദുആ സ്വീകരിക്കപ്പെടുന്ന ദുആയാണെന്ന് പറഞ്ഞാൽ നോമ്പ് തുറക്കുന്ന സമയം അതിൽ പെട്ടല്ലോ. പിന്നെ മറ്റേ ഹദീസ് സ്വഹീഹാണോ ലൈഫാണെന്നുള്ളത് വെറുതെ ചർച്ച ചെയ്തിട്ട് സമയം കളയേണ്ട കാര്യമല്ല. നോമ്പുകാരന്റെ ദുആ അത് സ്വീകരിക്കപ്പെടുന്ന ദുആയാണെന്ന് പറയുമ്പോൾ പിന്നെ നോമ്പ് തുറക്കുന്ന സമയത്തുള്ള ഹദീസിനെ പറ്റി ചർച്ച ചെയ്യേണ്ട കാര്യമില്ലല്ലോ. കാരണം നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന സമയത്തും നോമ്പുകാരനാണ്, ആ സന്ദർഭത്തിൽ അവന് ദുആ ചെയ്യാം. അതുകൊണ്ടാണ് ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, നോമ്പ് തുറക്കുന്ന ആ തൊട്ട് മുമ്പുള്ള സന്ദർഭത്തിൽ അവന്റെ ദുആ പ്രത്യേകം പരിഗണിക്കപ്പെടും. നോമ്പ് തുറന്നതിന് ശേഷമുള്ളത് ആ സന്ദർഭം, അതേപോലെ തന്നെ നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിലുള്ളത്. കാരണം ഇതൊക്കെ എന്താ വെച്ചാൽ ജനങ്ങളിൽ അധിക പേരും അശ്രദ്ധരായിരിക്കുന്ന സന്ദർഭമാണ് ഈ സന്ദർഭങ്ങളല്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ തിന്നാതിരിക്കുക കുടിക്കാതിരിക്കുക എന്നുള്ളതല്ല. അള്ളാഹുവിന് നമ്മൾ തിന്നാതിരുന്നത് കൊണ്ടും കുടിക്കാതിരുന്നത് കൊണ്ടും പ്രത്യേകിച്ച് അള്ളാഹുവിന്റെ ഇസ്സത്തിലോ അള്ളാഹുവിന്റെ മുൽക്കിയത്തിലോ അള്ളാഹുവിന് പ്രത്യേകിച്ചൊന്നുമില്ല. പക്ഷെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം ഈ നോമ്പിലൂടെ അവൻ നേടിയെടുക്കേണ്ട ചില ഗുണങ്ങളുണ്ട്. ആ ഗുണങ്ങൾ നേടിയെടുക്കുന്നിടത്താണ് ഒരാളുടെ നോമ്പ്, ഒരാളുടെ റമദാൻ പിന്നെ അവൻ വിജയിച്ചവനാണോ അവൻ പരാജയപ്പെട്ടവനാണോ എന്നുള്ളത് തീരുമാനിക്കപ്പെടുന്നത്. പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുക എന്നുള്ളതല്ല, ഏതാനും മണിക്കൂറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതിലല്ല, അതിൽ പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പൊ ഇത്തരത്തിലുള്ള ദിക്റുകൾ വർദ്ധിപ്പിക്കുക, ദുആകൾ അപ്പൊ വർദ്ധിപ്പിക്കുക എന്നാണ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി വിശദീകരിച്ചത്. ആ സന്ദർഭത്തിൽ അവൻ അള്ളാഹുവിനോട് ചോദിക്കാം, ബി മുഹിമ്മാത്തിൽ ആഖിറതി വദ്ദുനിയാലഹു വലിമൻ യുഹിബ്ബു വലിൽ മുസ്ലിമീൻ. അവൻ അള്ളാഹുവിനോട് ചോദിക്കാം, ഏതെല്ലാം കാര്യങ്ങൾ ചോദിക്കാം? ആഖിറത്തിന്റെ കാര്യങ്ങൾ ചോദിക്കാം, ദുനിയാവിന്റെ കാര്യങ്ങൾ ചോദിക്കാം. അതിൽ പലപ്പോഴും മറന്നു പോകുന്നത് ആഖിറത്തിന്റെ കാര്യങ്ങൾ ചോദിക്കാനായിരിക്കും. അപ്പൊ നേരത്തെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതുപോലെ അള്ളാഹുവിനോട് നിരന്തരമായിട്ട് സ്വർഗം ചോദിക്കണമെന്ന് പഠിപ്പിച്ചു. അള്ളാഹുവിനോട് നിരന്തരമായിക്കൊണ്ട് നരകത്തിൽ നിന്ന് കാവൽ ചോദിക്കണമെന്ന് പഠിപ്പിച്ചു. എത്ര ആളുകൾ അത് ആ ദുആകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടാകും? 3 പ്രാവശ്യം എന്നുള്ളത് ഒരു റിപ്പോർട്ടിൽ വന്നു, 7 പ്രാവശ്യം എന്നുള്ളത് മറ്റൊരു റിപ്പോർട്ടിൽ വന്നു. അങ്ങനെ പ്രാർത്ഥിക്കുന്നത് അള്ളാഹുവിന് ഇഷ്ടമാണ് എന്നുള്ളത് പറഞ്ഞു. പക്ഷേ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹുവിനോട് ആവശ്യപ്പെടുന്നു, എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുന്നു, അതിൽ എത്ര ചോദ്യം നമ്മൾ അള്ളാഹുവിനോട് സ്വർഗം ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ടാകും, അതല്ലെങ്കിൽ അള്ളാഹുവിനോട് നരകത്തിൽ നിന്ന് കാവൽ ചോദിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തിട്ടുണ്ടാകും. അപ്പൊ ഇവിടെ ഇമാം നവവി എടുത്തു പറയുന്നത് ബി മുഹിമ്മാത്തിൽ ആഖിറ, ആഖിറത്തിന്റെ കാര്യങ്ങൾ, അവന് ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ ചോദിക്കാം.
ദുനിയാവിന്റെ കാര്യങ്ങൾ ചോദിക്കാം, അത് അവന് വേണ്ടി ചോദിക്കാം, അവൻ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് ചോദിക്കാം, മുസ്ലിമീങ്ങൾക്ക് മൊത്തത്തിൽ വേണ്ടിയിട്ട് ചോദിക്കാം. അതിന്റെ തെളിവായിക്കൊണ്ട് നമ്മൾ നേരത്തെ പറഞ്ഞ അബൂഹുറൈറ റളിയല്ലാഹുവിൽ നിന്നുള്ള ഹദീസ് അദ്ദേഹം കൊണ്ടുവരുന്നുണ്ട്. അത് നോമ്പ് തുറക്കുന്ന സന്ദർഭത്തിൽ ചോദിക്കാം, ആ പകലിൽ മൊത്തത്തിൽ ചോദിക്കാം. മിൻ അവ്വലിൽ യൗമി ഇല ആഖിരിഹി, നോമ്പിന്റെ തുടക്കം മുതൽ ആ ദിവസത്തിന്റെ ആദ്യം മുതൽ നോമ്പ് തുറക്കുന്നത് വരേക്കും. ലിഅന്നഹു യുസമ്മാ സ്വായിമൻ ഫീ കുല്ലി ദാലിക, കാരണം ആ സന്ദർഭത്തിലൊക്കെ തന്നെ അവൻ ആരാണ്? സ്വായിമാണ്. ആ സന്ദർഭത്തിലൊക്കെ അവൻ അള്ളാഹുവിനോട് നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം എന്നുള്ളതാണ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അപ്പൊ ദിക്റുകളും ദുആകളും ഇസ്തിഗ്ഫാറുകളും റമദാനിൽ വർദ്ധിപ്പിക്കണമെന്നുള്ളതിന്റെ ആയത്ത്, ആ ആയത്തിന് ഉലമാക്കൾ പറഞ്ഞിട്ടുള്ള ശറഹ്, ഹദീസുകള്, അതിന് പണ്ഡിതന്മാർ പറഞ്ഞിട്ടുള്ള ശറഹുകൾ, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി. ഇതിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാകുന്നത് എന്താണ്? ദിക്റുകൾ വർദ്ധിപ്പിക്കുക, ദുആകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഈ ദിക്റുകളിലും ദുആകളിലും ഏറ്റവും പ്രധാനപ്പെട്ടത് അദ്കാർ സ്വബാഹ് വ അദ്കാറുൽ മസാഹ്, രാവിലെ ചൊല്ലേണ്ട ദിക്റുകളും വൈകുന്നേരം ചൊല്ലേണ്ട ദിക്റുകളുമാണ്. നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, അതിൻ്റെതായ ഫലായിലുകൾ വേറെ നമ്മൾ പിന്നീട് മനസ്സിലാക്കണം. നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് ഇദ്ദേഹം പറഞ്ഞു, ഫമൻ മുഫിഖലിൽ അമലി ബികുല്ലി അദ്കാരി സ്വബാഹി വൽ മസാഹി ഫഹിയ നിഅമത്തുൻ വഫദ്ലുൻ മിനല്ലാഹ്. ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം അദ്കാർ സ്വബാഹും അദ്കാറുൽ മസാഹും പഠിപ്പിക്കപ്പെട്ടിട്ടുള്ള എല്ലാ ദുആകളും ഒരാൾക്ക് ചെല്ലാൻ സാധിക്കുക എന്നുള്ളത് ഒരു നിഅമത്താണ്, അള്ളാഹുവിൽ നിന്നുള്ള മഹത്തായിട്ടുള്ള ഒരു ഫളലാണ്. എല്ലാ ദിക്റുകളും ഒരാൾക്ക് ചെല്ലാൻ പറ്റുക. ഇതൊക്കെ ശ്രദ്ധിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ദിക്റുകളുടെ കാര്യത്തിലൊക്കെ വളരെയധികം ശ്രദ്ധിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് അതിന്റെ ബർക്കത്തുകൾ അവരുടെ ജീവിതത്തിലുണ്ടാകും, അവരുടെ സമ്പത്തിലുണ്ടാകും, അവരുടെ മക്കളിലുണ്ടാകും. കാരണം ബർക്കത്തി എന്നുള്ളത് സമ്പത്തിന്റെ വർധനവ് മാത്രമല്ലല്ലോ, ഒരു നല്ല ജോലി ലഭിക്കുക എന്നുള്ളത് മാത്രമല്ലല്ലോ ബർക്കത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. ഒരു നല്ല ജോലി ഉണ്ടായാലും ആൺകുട്ടികളുണ്ടായാലും പെൺകുട്ടികളുണ്ടായാലും ആരോഗ്യമുണ്ടായാലും ഒക്കെ മനുഷ്യന് വേണ്ട ഒരു കാര്യമാണ് ജീവിതത്തിൽ ബർക്കത്തി എന്നുള്ളത്. ആ ബർക്കത്തിന് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള ദിക്റുകളും ദുആകളും അവന്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അപ്പൊ ഇങ്ങനെ ഒരാൾക്ക് എല്ലാ ദിക്റുകളും ഒരാൾക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ അത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു നിയമത്ത് തന്നെയാണ്, ഒരു ഫദ്ല് തന്നെയാണ്. വതൂബ അലഹു, അവന് മംഗളം, അവന് അഭിവാദ്യങ്ങൾ. നബി റഹ്മത്തുള്ളാഹി അലൈഹി പറയാം, ഇങ്ങനെ എല്ലാ ദിക്റുകളും ചൊല്ലുന്ന അവന് അഭിവാദ്യങ്ങൾ, അവന് മംഗളം നേരുന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വമൻ അജസ അൻ ജമീഇഹ, എന്നാൽ ഒരാൾക്ക് എല്ലാ ദിക്റുകളും കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ലെങ്കിൽ, എല്ലാ ദിക്റുകളും ഒരാൾക്ക് ചെല്ലാൻ സാധിച്ചിട്ടില്ലെങ്കിൽ അവൻ എന്ത് ചെയ്യണം? എല്ലാ ദിക്റുകളും ഒരാൾക്ക് ചെല്ലാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ഫൽയഖ്തസിർ മിൻ മുഖ്തസറാത്തിഹ അലാ മാ ശാ വലൗ കാന ദിക്റൻ വാഹിദൻ, അവൻ അതിൽ നിന്ന് ചിലതെങ്കിലും തെരഞ്ഞെടുത്ത് ചൊല്ലണം. രാവിലെ ചൊല്ലേണ്ട ദിക്റുകളിൽ നിന്ന് പ്രധാനപ്പെട്ടത് ചൊല്ലുക, അതേപോലെ തന്നെ വൈകുന്നേരം ചൊല്ലേണ്ട ദിക്റുകളിൽ നിന്ന് പ്രധാനപ്പെട്ടത് ചൊല്ലുക, പ്രധാനപ്പെട്ടത് തെരഞ്ഞെടുത്ത് ചെല്ലുക. വലൗ കാന ദിക്റൻ വാഹിദൻ, അതൊരൊറ്റ ദിക്റാണെങ്കിൽ പോലും അവനത് ഒഴിവാക്കരുത് എന്നുള്ളതാണ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അപ്പൊ ഒരു ദിക്റാണെങ്കിൽ പോലും അത് ഒഴിവാക്കരുത് എന്നുള്ളതാണ് നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. അപ്പൊ അദ്കാർ സ്വബാഹ് വ അദ്കാറുൽ മസാഹ് അത് കൊണ്ടുവരാം. അതിൽ തന്നെ വളരെ പ്രധാനപ്പെട്ടതാണ്, റമദാനിൽ വളരെ പ്രധാനപ്പെട്ടതാണ് ഇസ്തിഗ്ഫാറുകൾ വർദ്ധിപ്പിക്കുക എന്നുള്ളത്. ആ വിഷയത്തിൽ ആയത്തുകൾ വന്നിട്ടുണ്ട്, ഹദീസുകൾ വന്നിട്ടുണ്ട്. അസ്തഗ്ഫിറുല്ലാ എന്നുള്ളത് വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. തൗബ ചെയ്യാൻ പഠിപ്പിക്കപ്പെട്ടുള്ള ഒരുപാട് ആയത്തുകളുണ്ട്. നിങ്ങൾ തൗബ ചെയ്യണം എന്ന് പറഞ്ഞതിന്റെ ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല പല ആയത്തുകളിലൂടെയും പറയുന്ന ഒരു കാര്യമാണ് എന്ത്? നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാം. തൗബയുമായി ബന്ധപ്പെട്ട പല ആയത്തുകളിലും തൗബയും ഇസ്തിഗ്ഫാറും തമ്മിൽ വ്യത്യാസമുണ്ട്, ചില വ്യത്യാസങ്ങളുണ്ട്. അതെന്താന്നുള്ളത് നമുക്ക് പിന്നീട് വിശദീകരിക്കാം. കാരണം തൗബയായി തീരണമെങ്കിൽ അതിൻ്റെതായ ശുറൂത്തുകൾ അതിലുണ്ടാകണം, എങ്കിൽ മാത്രമാണ് അത് തൗബയായി തീരുന്നത്. അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട വേറൊരുപാട് ചർച്ചകളുണ്ട്. വിശുദ്ധ ഖുർആനിലെ ചില ആയത്തുകൾ, വസ്തഗ്ഫിറുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാം. റമദാനിൽ നമ്മൾ വർദ്ധിപ്പിക്കേണ്ടതാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളത്. കാരണം അള്ളാഹു വളരെയധികം അള്ളാഹു ഗഫൂർ റഹീം. ഒരായത്ത്. രണ്ടാമത്തെ ആയത്തിൽ ഇസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം, അള്ളാഹു വളരെയധികം പൊറുക്കുന്നവനാണ്. ഇസ്തഗ്ഫിറു റബ്ബക്കും സുമ്മ തൂബു ഇലൈഹി. അല്ല, അവിടെ രണ്ടും പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് ഇസ്തിഗ്ഫാർ ചെയ്യണം, സുമ്മ തൂബു ഇലൈഹി. ഈ ആയത്തൊക്കെയാണ് തൗബ അതേപോലെ ഇസ്തിഗ്ഫാറും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതിനെ പണ്ഡിതന്മാർ കൊണ്ടുവന്നിട്ടുള്ള ചില ആയത്തുകൾ. രണ്ടും പറഞ്ഞു, നിങ്ങൾ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങണം, പിന്നെ അതേപോലെ തന്നെ ഇസ്തിഗ്ഫാറും ചെയ്യണം. മായിദയിലെ മറ്റൊരായത്ത് അഫല യതൂബൂന ഇലല്ലാഹ് വയസ്തഗ്ഫിറൂനഹു, രണ്ടും പറഞ്ഞു. അവർ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങുന്നില്ലേ, അവർ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുന്നില്ലേ. ഈ ആയത്തിലൊക്കെ ഇങ്ങനെ പല ആയത്തുകളിലും രണ്ടും പറഞ്ഞിട്ടുണ്ട്. തൗബനെ സംബന്ധിച്ചും പറഞ്ഞിട്ടുണ്ട്, ഇസ്തിഗ്ഫാറിനെ സംബന്ധിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇസ്തിഗ്ഫാറിന്റെ പദങ്ങള് വർദ്ധിപ്പിക്കണം. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു പോയിന്റ് എന്ന് വെച്ചാല്, ഷെയ്ഖുൽ islam ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ദിക്റുകള് ദുആകള് ഒരുപാടുണ്ട്. ആ ദിക്റുകളിലും ഇപ്പൊ നമുക്ക് ഹിഫ്ളുള്ള ഒരുപാട് ദിക്റുകൾ ഉണ്ടാവും, ഒരുപാട് ദുആകൾ ഉണ്ടാവും. അതിൽ ഏറ്റവും അഹമ്മാണ് ഇസ്തിഗ്ഫാർ എന്നുള്ളതാണ്. അതിൽ ഏറ്റവും അഹമ്മാണ് ഇസ്തിഗ്ഫാർ. പക്ഷെ എത്ര ആളുകൾ ഇസ്തിഗ്ഫാർ നടത്താറുണ്ടാവും? യഥാർത്ഥത്തിൽ ഒരാളുടെ ഈമാൻ ഏറ്റവും ലോ പോയിന്റിലാണ് എന്നുള്ളതിന്റെ ഒരു തെളിവാണ് ഉലമാക്കൾ പറഞ്ഞത്, അയാളുടെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാർ ഉണ്ടാവില്ല. അസ്തഗ്ഫിറുല്ലാ എന്നുള്ളത് അയാൾ പറയുന്നുണ്ട്. ഒരു ദിവസത്തിൽ ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ലെങ്കിൽ അയാളുടെ ഈമാൻ വളരെ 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 ദുർബലാവസ്ഥയിലാണ്. അയാൾ ഒരു നിഫാക്കിന്റെ ഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും. കാരണം അള്ളാഹുവിനെ ഏറ്റവും കുറഞ്ഞ് ഏറ്റവും പിന്നെ കുറവ് സ്മരിക്കുന്നത് ആരാണ് ഓർക്കുന്നത്? അത് കപടവിശ്വാസികളാണ്, മുനാഫിക്കീങ്ങളാണ്, അത് മുഅ്മിനീങ്ങളല്ല. ആ ഒരു കപടവിശ്വാസികളുടെ നിലവാരത്തിലേക്ക് വരുത്തുന്നുള്ളതാണ്. ഏത് ദിക്റുകളും ഇസ്തിഗ്ഫാറുകളും ഇല്ലാത്ത ഒരാൾ. അപ്പൊ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട്, അള്ളാഹുവിനോട് ചോദിക്കണം. പറഞ്ഞല്ലോ, പട്ടിണി കിടക്കുക എന്നുള്ളതല്ലല്ലോ നോമ്പ് എന്നുള്ളത്. സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക, ദഅവാ പ്രവർത്തനങ്ങളിൽ ഭാഗവാക്കാകുക, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ ചെയ്യുക, അതൊക്കെ നമ്മളുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യമാണ്. ഇപ്പൊ നന്ന് നമ്മുടെ ഒരു സഹോദരൻ നമ്മൾ ആ സ്റ്റെപ്പ് കയറി വരുമ്പോ വളരെ വൃത്തികേടുണ്ട്, പൂച്ചക്ക് തിന്നാൻ കൊടുത്തതാണ് എന്താണെന്നുള്ളത് അറിയില്ല, നാറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു സഹോദരൻ വന്നിട്ട് അത് പോയിട്ട് വൃത്തിയാക്കി. എത്ര ആളുകൾ അത് കണ്ടു?
അതിന്ന് ഒരു 10 മണി മുതൽ അതവിടെ ഉണ്ട്. ഇവിടെ അങ്ങനെ ആളുകൾക്കൊരു സ്വഭാവമുണ്ട്. പല ആളുകളുണ്ടല്ലോ ഈ ബിൽഡിങ്ങിൽ. അവിടെ ആകെ പരത്തി നാറാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു അവിടെ ആ സ്റ്റെപ്പ്. അത് അയാൾ ചെയ്തത് എന്തിനാ? നിങ്ങൾക്ക് ആരും അറിയില്ലല്ലോ ആരാത് ചെയ്തതെന്നുള്ളത്. അള്ളാഹുവിന്റെ മാത്രം പ്രതിഫലമാക്കി. അപ്പൊ ഒരു നോമ്പ് എന്നുള്ളത് അല്ലെങ്കിൽ ഒരു മുഅ്മിൻ എന്നുള്ളത് ഈ റമദാനിലൂടെ അല്ലെങ്കിൽ നോമ്പിലൂടെ ആർജിച്ചെടുക്കേണ്ടത് ഇത്തരത്തിലുള്ള ഗുണങ്ങളാണ്, ഇത്തരത്തിലുള്ള സ്വഭാവങ്ങളാണ്. ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി പറഞ്ഞതെന്ന് വെച്ചാല് ഇസ്തിഗ്ഫാറുൽ ഇൻസാനി അഹമ്മു മിൻ ജമീഇൽ അദ്ഗിയ. ഒരു മനുഷ്യൻ അള്ളാഹുവിനോട് നടത്തുന്ന ഇസ്തിഗ്ഫാർ എന്നുള്ളത് എല്ലാ ദുആകളെക്കാളും അഹമ്മാണ്. അസ്തഗ്ഫിറുല്ലാഹ് എന്നവൻ പറയുന്നത്. അത് അദ്ദേഹത്തിന്റെ മജ്മൂ ഫതാവയിൽ ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞതാണ്. അദ്ദേഹത്തിന്റെ ഫതാവയിൽ തന്നെ മറ്റൊരു സ്ഥലത്ത് അദ്ദേഹം പറഞ്ഞു ഹസനാത്തുകൾ ഒരുപാടുണ്ട്. ഈ പറഞ്ഞ അദ്ദേഹത്തിന്റെ കൗലില് ദുആകളിൽ ഏറ്റവും അഹമ്മ് ഇസ്തിഗ്ഫാറാണ്. അദ്ദേഹത്തിന്റെ മറ്റൊരു കൗല് ഹസനാത്തുകളിൽ ഏറ്റവും വലുതേതാണ്? ഇസ്തിഗ്ഫാറാണ്. നമ്മൾ ചെയ്യുന്ന നന്മകളിൽ അദ്ദേഹത്തിന്റെ പ്രയോഗം അൽ ഇസ്തിഗ്ഫാറു അക്ബറുൽ ഹസനാത്തി, ഹസനാത്തുകളിൽ ഏറ്റവും വലുതാണ് ഏത്? അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ നടത്തുക എന്നുള്ളത്. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം പരിശോധിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, സഹാബത്ത് വിശദീകരിക്കുന്നുണ്ട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഞാനൊരു ദിവസം ഫിൽ യൗമി മിഅത്ത മറ, 100 തവണ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ട്. ആര്? മുഹമ്മദുൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. 100 തവണ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാർ ചെയ്യാറുണ്ട്. ആര്? അഷ്റഫുൽ ഖൽഖായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 100 തവണ ഒരു റിപ്പോർട്ടില്. അബൂ ഹുറൈറയിൽ നിന്ന് വന്നിട്ടുള്ള മറ്റൊരു റിപ്പോർട്ടില് ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ വഅതൂബു ഇലൈഹി ഫിൽ യൗമി അക്സറ മിൻ 70 മറ. അള്ളാഹുവിനോട് തൗബ ചെയ്യാറുണ്ട്, പൊറുക്കലിനെ തേടാറുണ്ട് ഒരു ദിവസം 70-ലധികം തവണ. ഇത് ബുഖാരിയുടെ റിപ്പോർട്ട്. അപ്പൊ ഒന്നില് 100, ഒന്നില് 70. മറ്റൊരു റിപ്പോർട്ടിൽ കാണാം ഇബ്നു ഉമർ പറയണം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞങ്ങളെ കൂടെ സദസ്സിൽ ഇങ്ങനെ ഇരിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇങ്ങനെ റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി എന്നിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കും. അപ്പൊ ഇബ്നു ഉമർ പറയണം, ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു സംബന്ധിച്ചറിയാലോ, സുന്നത്തിന്റെ കാര്യത്തിൽ ഏറ്റവും കൂടുതൽ ശുഷ്കാന്തി പുലർത്തിയ എന്നൊരു സഹാബിയാണ് ആര്? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു. അപ്പൊ അദ്ദേഹം പറയണത് കുന്നാ നഅദ്ദു ലി റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫിൽ മജ്ലിസിൽ വാഹിദി മിഅത്ത മറ. ഞങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ഇങ്ങനെ എണ്ണി നോക്കും. 1, 2, കുന്നാ നഅദ്ദു, ഞങ്ങൾ എണ്ണി നോക്കാറുണ്ടായിരുന്നു ഒരൊറ്റ മജ്ലിസിൽ, ഒരൊറ്റ ദിവസം എന്നല്ല ഈ റിപ്പോർട്ടിൽ. മറ്റേ രണ്ട് റിപ്പോർട്ടിലും വന്നത് ഒരൊറ്റ ദിവസം എന്നാണ്. ഇതില് ഫിൽ മജ്ലിസിൽ വാഹിദി, ഒരൊറ്റ മജ്ലിസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിഅത്ത മറ, 100 പ്രാവശ്യം പറയുമായിരുന്നു റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം, റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം, റബ്ബി ഗ്ഫിർലി വതുബ് അലയ്യ ഇന്നക അൻത തവ്വാബുർ റഹീം എന്നുള്ളത് ഇങ്ങനെ ആവർത്തിക്കാറുണ്ടായിരുന്നു ഒരൊറ്റ മജ്ലിസ്. ഇനി നമ്മൾ നമ്മുടെ ജീവിതത്തിലേക്ക് വരും. നമ്മൾ എത്ര പ്രാവശ്യം ഒരു ദിവസം ഒരു മജ്ലിസ് പോട്ടെ, ഒരു ദിവസം അള്ളാഹുവിനോട് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ പറയുന്ന എത്ര പ്രാവശ്യം നമ്മൾ പറയാറുണ്ടാകും ഒരു ദിവസം. അതുകൊണ്ടാണ് ഇബ്നുൽ ഖയ്യിം പറഞ്ഞിട്ടുള്ള ഒരു പോയിന്റ് എന്താ പറയുക, സലഫുകൾ കർമ്മങ്ങൾ നന്നായി ചെയ്യും, എല്ലാ അമലും അവരുടെ ജീവിതത്തിൽ അവർക്ക് കൊണ്ടുവരാൻ സാധിക്കുന്ന അമലുകളൊക്കെ നോക്കി പഠിച്ച് അത് പ്രാവർത്തികമാക്കി ജീവിച്ചിരുന്നവരായിരുന്നു സലഫുകൾ. എന്നാൽ അവർക്ക് അങ്ങേയറ്റത്തെ പേടിയുണ്ടായിരുന്നു. എന്നാൽ ഇന്നുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ അമലുകളേ അല്ല, പക്ഷെ അവർക്ക് ഒരു പേടിയില്ല, അവര് നിർഭയത്വത്തിലാണ്. ഇന്നുള്ള ആളുകൾ അമലുകൾ ചെയ്യുന്നില്ല. അസ്തഗ്ഫിറുല്ലാ എന്നുള്ളത് പോലും ഒരു പ്രാവശ്യം പോലും അസ്തഗ്ഫിറുല്ലാ അല്ലാതെ അവരുടെ നാവുകളിൽ നിന്ന് വരുന്നില്ല. പക്ഷെ അവര് നിർഭയത്വത്തിലാണ്. കാരണം ആഴ്ചയിലൊരു ക്ലാസ്സിന് വരുന്നത് പോലെ എന്തോ ഒരു വലിയ ഒരു സംഭവമാണ് അവരെ സംബന്ധിച്ചിടത്തോളം. അവര് നിർഭയത്വത്തിലാണ്. അമലുകൾ വളരെ കുറവ്. സലഫുകൾ അമലുകൾ വളരെ കൂടുതൽ. അവർക്ക് പേടിയായിരുന്നു, അള്ളാഹു സ്വീകരിക്കോ, ഇതിൽ പോരായ്മകളുണ്ടോ. അതുകൊണ്ട് തന്നെ അവരിങ്ങനെ ഇസ്തിഗ്ഫാറുകൾ ഇങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമനെ സംബന്ധിച്ചായി പറഞ്ഞത്. അബൂഹുറൈറ റളിയല്ലാഹുവിന്റെ ചരിത്രം പറയുമ്പോൾ ഈ ഹദീസ് കേട്ടതിന് ശേഷം അബൂഹുറൈറ റളിയല്ലാഹു ഒരു ദിവസം 12,000 പ്രാവശ്യം Isthigfar പറയാറുണ്ടായിരുന്നു. ചില റിപ്പോർട്ടുകളിൽ 1000 പ്രാവശ്യം Isthigfar പറയാറുണ്ടായിരുന്നു. ആര്? അബൂഹുറൈറ റളിയല്ലാഹു. നമ്മളാര്? അബൂഹുറൈറ ആര് അല്ലെ? അബൂഹുറൈറക്ക് അത് പറയേണ്ട ആളാണല്ലോ. നമ്മളൊന്നും പിന്നെ അത് പറയേണ്ട ആളുകളല്ലല്ലോ, നമ്മളൊക്കെ ക്ലിയർ ആണല്ലോ. റമദാനിൽ പോലും സമയം കിട്ടാത്ത ആളുകളാണല്ലോ. ഏതായാലും അബൂഹുറൈറ റളിയല്ലാഹു അൻഹു അങ്ങനെ പറയാറുണ്ടായിരുന്നു എന്നുള്ളത് ഇബ്നു റജബുൽ ഹംബലി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ ലത്തായിഫുൽ മആരിഫിൽ രേഖപ്പെടുത്തിയതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിശദീകരിക്കാനുണ്ട് ഇസ്തിഗ്ഫാറുമായിട്ട് ബന്ധപ്പെട്ട്. അതുകൊണ്ട് റമദാനിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം എന്നുള്ളതാണ്. ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കണം. ഷെയ്ഖ് ഫൗസാൻ ഹഫിദഹുല്ലാ പറഞ്ഞു അസ്തഗ്ഫിറുല്ലാ എന്നുള്ളത് പറയാം. പിന്നെ സയ്യിദുൽ ഇസ്തിഗ്ഫാർ ഉണ്ടല്ലോ, അത് വളരെ പ്രധാനപ്പെട്ടതാണ്. സയ്യിദുൽ ഇസ്തിഗ്ഫാർ അതൊരാള് രാത്രി രാവിലെ ചെല്ലണം, വൈകുന്നേരം ചെല്ലണം. അറിയാലോ, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി, സയ്യിദുൽ ഇസ്തിഗ്ഫാറാണ്. ഇസ്തിഗ്ഫാറുകളുടെ നേതാവാണ്, തലവനാണ് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. കാരണം അത് ചൊല്ലിയിട്ടാണ് അവൻ രാത്രി ഉറങ്ങാൻ കടന്നതെങ്കിൽ, അല്ലെങ്കിൽ രാവിലെ അവൻ പ്രവേശിച്ചതെങ്കിൽ അവൻ മരണപ്പെട്ടാൽ സ്വർഗത്തിലാണ് എന്നുള്ളത്. അന്നത്തെ കാലഘട്ടത്തിലൊക്കെ നമ്മൾ ഓർത്തെടുത്ത് ചെല്ലേണ്ടതാണ് ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറൊക്കെ. കാരണം അറ്റാക്ക് വന്നിട്ട് ഓരോരുത്തരിന്നിപ്പോ പ്രായമുള്ള ആൾക്കാരൊക്കെ അവിടെ കിടക്കുകയാണ്, എന്നൊക്കെ ഇപ്പോ ചെറുപ്പക്കാരാണ്, പക്ഷെ പലരും ഉറക്കത്ത് തന്നെയാണ്. ഇതൊക്കെ ആർക്ക് ചിന്തിക്കാൻ സമയം? നമ്മൾ നമ്മളെ ജോലി, നമ്മുടെ കുടുംബം, നമ്മുടെ ഭാര്യ, നമ്മുടെ ബിസിനസ് കാര്യങ്ങളായിട്ട് നമ്മുടെ കൂടെയുള്ള ആൾക്കാരാണെങ്കിൽ മരിച്ചു പോകണം. അതിനെപ്പറ്റിയൊക്കെ ആരാലോചിക്കണം? നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന, നമ്മളോടൊപ്പം ഉണ്ടായിരുന്ന, നമ്മളെ പോലെ ആരോഗ്യമുള്ള, നമ്മളെ പോലെ കച്ചവടം ബിസിനസ്സും ജോലിയൊക്കെ ചെയ്തിരുന്ന ആളുകളാണ് ഈ മരിച്ചു പോകണം. നമ്മളതൊന്നും അറിഞ്ഞിട്ടില്ല എന്നുള്ള രൂപത്തിലാണ് പല ആളുകൾ റമദാനിൽ പോലും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞാനതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനതൊന്നും കേട്ടിട്ടുമില്ല, ഞാനതൊന്നും പത്രത്തിൽ വായിച്ചിട്ടുമില്ല, അത്തരത്തിലുള്ള ന്യൂസുകളൊന്നും ഞാനൊന്നും അറിയുന്നില്ല. ആ രൂപത്തിലാണ് ചില ആളുകളുടെ മനോഭാവം റമദാനിൽ പോലും. അപ്പൊ ഈ റമദാനിൽ നമുക്ക് അതിനൊക്കെ തിരുത്താനുള്ളതാണ്. ഷെയ്ഖ് ഫൗസാൻ ഹഫിദുള്ള പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്താ വെച്ചാല്, ഇസ്തിഗ്ഫാറിന് അള്ളാഹുവിന്റെ അടുത്ത് വലിയ സ്ഥാനമുണ്ട്. അത് അള്ളാഹുവിനോട് മാഗ്ഫിറത്ത് ആവശ്യപ്പെടലാണ്. അള്ളാഹുവിനോട് മാഗ്ഫിറത്ത് ആവശ്യപ്പെടലാണ് എന്ത് ഇത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ലൈസ ബി ലിസാനി, അത് നാവ് കൊണ്ട് മാത്രം പോരാ, വൈനമാ ത്വലബുൽ മഗ്ഫിറ ബിൽ ലിസാനി വബിൽ ഖൽബി, ഹൃദയം കൊണ്ടും വേണം നാവ് കൊണ്ടും വേണം. അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. പക്ഷെ അതായത് തൗബയുടെ ഷർത്തുകൾ പറയുമ്പോൾ നമ്മൾ വിശദീകരിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മൾ അസ്തഗ്ഫിറുല്ലാഹ് എന്നുള്ളത് നാവ് കൊണ്ട് പറഞ്ഞത് മാത്രം കാര്യമില്ല. ഇപ്പൊ പലിശയുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളാണെങ്കിൽ അയാളുടെ വരുമാനത്തിന്റെ ഒരു ഭാഗം പലിശയാണെന്നുള്ളത് വിചാരിക്കുക. അയാൾ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അത് കദ്ദാബിന്റെ തൗബയാണെന്നുള്ളത്, കള്ളന്റെ തൗബയാണ്. ആ തൗബ islam ഇൽ പരിഗണിക്കപ്പെടില്ല. തൗബക്ക് ചില ഷർത്തുകളുണ്ട്. ഷെയ്ഖ് ഫൗസാൻ ഹഫിളുല്ലാഹ് പറയുന്നത് ത്വലബുൽ മഗ്ഫിറത്ത് ബിൽ ലിസാനി വബിൽ ഖൽബി, നാവ് കൊണ്ടും വേണം കൽബ് കൊണ്ടും വേണം. അമ്മല്ലദി യഖൂലു അസ്തഗ്ഫിറുല്ലാഹ് ബിലിസാനിഹി ഫഖത്ത്, നാവ് കൊണ്ട് മാത്രം അസ്തഗ്ഫിറുല്ലാഹ് പറയുന്നവൻ, വലാ യസ്തഗ്ഫിറു ബി ഖൽബിഹി, അവൻ കൽബ് കൊണ്ട് ഇസ്തിഗ്ഫാർ പറയാത്തവൻ, ഫഹാദാ ലാ യൻഫഉൽ ഇസ്തിഗ്ഫാർ, അവൻ ഇസ്തിഗ്ഫാർ ഒരിക്കലും ഉപകാരപ്പെടില്ല എന്നുള്ളതാണ്. അവൻ ഒരിക്കലും ഇസ്തിഗ്ഫാർ പ്രയോജനപ്പെടില്ല. അവനതിങ്ങനെ ആവർത്തിച്ചു കൊണ്ടിരിക്കുക എന്നുള്ളതല്ല, അതുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പൊ ആ കാര്യം കൂടി ശ്രദ്ധിക്കണം നമ്മൾ ഓരോ കാര്യങ്ങളും. അപ്പൊ നിസ്കാരത്തിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 3 തവണ അങ്ങനെ പറയാറുണ്ടായിരുന്നു. രാവിന്റെ അന്ത്യാമങ്ങളിൽ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. ഖുർആൻ അതിനെ സംബന്ധിച്ച് ഒരുപാട് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. പിന്നെ സുബ്ഹി ബാങ്ക് കൊടുക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള സമയം വളരെ പ്രധാനപ്പെട്ട സമയം. അള്ളാഹു ഒന്നാൽ ആകാശത്തേക്ക് ഇറങ്ങി വരുന്ന സമയമാണ്. ആരാണോ എന്നോട് ചോദിക്കുന്നത് ഞാൻ അവന് കൊടുക്കും, ആരാണോ എന്നോട് ഇസ്തിഗ്ഫാർ നടത്തുന്നത് ഞാൻ അവന് പുറത്തു കൊടുക്കും എന്ന് പറഞ്ഞിട്ടുള്ള ഹദീസ് ആ വിഷയത്തിൽ വന്നിട്ടുള്ളതാണ്. പിന്നെ രാവിലെ ഉള്ളത്, വൈകുന്നേരം വന്നത്, അതിലേറ്റവും പ്രധാനപ്പെട്ടത് സയ്യിദുൽ ഇസ്തിഗ്ഫാർ. അതല്ലാത്ത പദങ്ങളൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അപ്പൊ ചുരുക്കത്തിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ ദിക്റുകളും ദുആകളും ഇസ്തിഗ്ഫാറുകളും ഈ റമദാനിൽ നമ്മൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്, അത് ആവർത്തിക്കുക എന്നുള്ളതാണ്, നമ്മുടെ ഈമാൻ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണല്ലോ, നരകമോചനമാണല്ലോ നമ്മുടെ ലക്ഷ്യം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളൊരു കാര്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് നരകം കാണിച്ചു കൊടുത്തു, സ്വർഗം കാണിച്ചു കൊടുത്തു. നരകം കാണിച്ചു കൊടുത്തപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഞാൻ ഏറ്റവും കൂടുതൽ കണ്ടത് പെണ്ണുങ്ങളെയാണ് നരകത്തിൽ. സ്വഹീഹായിട്ടുള്ള ഹദീസാണ്. നരകത്തിൽ ഏറ്റവും കൂടുതൽ സ്ത്രീകളെയാണ് ഞാൻ കണ്ടത്. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് വിളിച്ചിട്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. പെണ്ണുങ്ങളെ വിളിച്ചിട്ട് രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. അള്ളാഹുവിന്റെ റസൂല് ഏറ്റവും കൂടുതൽ നരകത്തിലുള്ളത് സ്ത്രീകളാണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വഹീന്റെ അടിസ്ഥാനത്തിലാണ്. റസൂലുള്ളാഹി അങ്ങനെ തോന്നിയതുപോലെ ഓരോ അഭിപ്രായങ്ങൾ വസക്കല്ല, ഇത് വഹീന്റെ അടിസ്ഥാനത്തിലാണ്. രണ്ട് കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തു പെണ്ണുങ്ങളെ വിളിച്ചിട്ട്. യാ മാശർ നിസ, അല്ലയോ സ്ത്രീകളെ, തസദ്ദഖന, ഒന്ന് നിങ്ങൾ സ്വദഖ കൊടുക്കണം. രണ്ടാമത് പറഞ്ഞത് വാക്സിർനൽ ഇസ്തിഗ്ഫാർ, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. രണ്ട് കാര്യങ്ങളാണ് പറഞ്ഞത്. നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ രണ്ട് കാര്യങ്ങളാണ് പഠിപ്പിച്ചെടുത്തത്. ഒന്ന് സ്വദഖ ചെയ്യുക, ആണുങ്ങൾക്ക് മാത്രമുള്ളതല്ല സ്വദഖ കൊടുക്കുക എന്നുള്ളത്. ഈ സക്കാത്ത് കൊടുക്കുക എന്നുള്ളത് ആണുങ്ങൾക്ക് മാത്രമുള്ളതാ. പെണ്ണിന് ധരിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ ഉണ്ടെങ്കിൽ അതിന് സക്കാത്ത് കൊടുക്കണ്ടേ? അവർക്ക് സ്വതക്കല്ല, അവർക്ക് സ്വതക്കുണ്ട്, സക്കാത്തുണ്ട്, ഇതൊക്കെ ഉണ്ട്. അപ്പൊ സ്ത്രീകളോട് പ്രത്യേക ഈ കാര്യം പറഞ്ഞു. രണ്ടാമത് പറഞ്ഞത് എന്താണ്? നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. അപ്പൊ പെണ്ണുങ്ങൾ ചോദിച്ചു, എന്താണ് അതിന്റെ കാരണം? ഞങ്ങൾ നരകത്തിൽ ഏറ്റവും കൂടുതലാകാനുള്ള കാരണം എന്താണ്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു കൊടുത്തു. അപ്പൊ അത് വർദ്ധിപ്പിക്കുക. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹിനോട് ഒരു കാര്യം ചോദിച്ചു. അബൂബക്കർ ആരാണ്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കഴിഞ്ഞാൽ ഈ ഉമ്മത്തിൽ ഏറ്റവും ശ്രേഷ്ഠനാണ്. ആ ഹദീസിൽ കാണാം എന്താ പറഞ്ഞത്? അല്ലിംനി ദുആൻ അദ്ഉ ബിഹി ഫി സ്വലാത്തി, അല്ലാഹുവിന്റെ റസൂലെ നിസ്കാരത്തിൽ പ്രാർത്ഥിക്കാൻ എനിക്കൊരു ദുആ പഠിപ്പിച്ചു തരണം. അപ്പൊ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഈ ദുആകളും ദിക്റുകളൊന്നും അറിയാഞ്ഞിട്ടല്ലല്ലോ. അപ്പൊ അദ്ദേഹം ഒന്ന് പ്രത്യേക ഒരു ആഗ്രഹിക്കുന്നത് ഒരു പ്രത്യേക ഒരു ദുആയാണ്, പ്രത്യേക ഒരു ദുആ. അതുകൊണ്ടാണത് നിസ്കാരത്തിൽ ദുആ ചെയ്യാൻ എനിക്കൊരു പ്രാർത്ഥന വേണം. ചോദിക്കുന്നത് ആരാണ്? അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ആരോടാണ് ചോദിക്കുന്നത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുത്തു. ഏതാ പഠിപ്പിച്ചു കൊടുത്തത് അറിയോ? അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത ഫഗ്ഫിർ ലി മഗ്ഫിറതൻ മിൻ ഇൻദിക് വർഹംനി ഇന്നക അൻത ഗഫൂറുർ റഹീം. ഈ പ്രാർത്ഥനയാണ് പഠിപ്പിച്ചു കൊടുത്തത്. നമ്മുടെ ഇസ്തിഗ്ഫാറുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ളുൽമൻ കസീറ വലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. നിസ്കാരത്തിൽ മാത്രമല്ല, അല്ലാത്ത സന്ദർഭത്തിൽ ഇത് ആവർത്തിക്കുക. അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് ദിക്റുകളുണ്ട്, ദുആകളുണ്ട്. ഇതൊക്കെ നമ്മൾ ഹിഫ്ലാക്കുക, പഠിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ റമദാനിനെ അങ്ങനെ ഉപയോഗപ്പെടുത്തുന്നവരുടെ കൂട്ടത്തിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തും.